Tm Galaxyന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ലെങ്ത്തുള്ള വീഡിയോ ഒന്നല്ല, ചെറിയൊരു വീഡിയോ ആണ്. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ തന്നെ ഒരു ഒരു നല്ല അടിപൊളി സെറ്റപ്പിൽ നല്ല ക്വാളിറ്റിയുള്ളൊരു പ്രാവും കൂടി ഞങ്ങളൊന്ന് പരിചയപ്പെടുത്താം. കൂടുന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു ഷെഡ്. ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ഫോണിൽ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് അല്ലാതെ അങ്ങനെ ഒരു ഷെഡോ പ്രാവും കൂടെ ഒന്നും കണ്ടിട്ടില്ല. അത് നമ്മളെ കടലുണ്ടി, കോഴിക്കോട് ജില്ലയിൽ കടലുണ്ടിയിലാണ് ഈ കൂട് വരുന്നത്. നമുക്ക് എന്താ പറയുക, ഒരു പ്രാവിനെ വളർത്തുന്ന ഒരു വ്യക്തിനെ വെച്ച് ആലോചിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ലോഫ്റ്റ് ഒരാളെ സ്വപ്നമാണ്. സ്വപ്നം എന്ന് പറഞ്ഞാൽ അത്രയും സ്വപ്നമാണ്. അങ്ങനത്തെ ഒരു വെറൈറ്റി ലെവലിലാണ് ഫുള്ള് ലോഫ്റ്റിന്റെ വർക്ക് എടുത്തിട്ടുള്ളത്. നമ്മളെ നാട്ടിൽ ഇങ്ങനൊരു പ്രാവിനെ വളർത്തുന്ന ഒരു ലോഫ്റ്റ് ഇല്ല, അങ്ങനെ തീർത്തും പറയാം. അങ്ങനത്തെ ഒരു ലോഫ്റ്റാണ്. ഞാൻ ഒരുവിധ സ്ഥലത്തൊക്കെ പ്രാവളെ കാണാനും പ്രാവളെ ലോഫ്റ്റ് സന്ദർശിക്കാനൊക്കെ ആയിട്ട് പ്രാവിനെ ക്യാഷ് കൊടുത്ത് വാങ്ങാനൊക്കെ പോയിട്ടുണ്ട്. നാഗർകോവിലിൽ വരെ ഇങ്ങനെ അത്രയും സെറ്റപ്പ് ഷെഡാണ്. നമ്മൾ ഈ ഇംഗ്ലീഷുകാരെ കൂടൊക്കെ കാണൂലേ, ഇംഗ്ലീഷുകാരെ ചൈനക്കാരൊക്കെ റേസിംഗ് ഹോമർ വളർത്തണ അതുപോലത്തെ ഒരു ഷെഡ് പ്രാവിന് ഉണ്ടാക്കിയ എങ്ങനെ ഉണ്ടാവും, അത് തന്നെ സെയിം സാധനം. നല്ല പക്ക ഓരോ പ്രാവിനും ഓരോ അറകള്, ബ്രീഡിങ്ങിനായിട്ട് വേറെ വേറെ കൂട്, അതുപോലെ ഫാൻസിക്ക് വേറെ കൂട്, പ്രാവിന് വന്നിറങ്ങാനൊരു സെറ്റപ്പ്. അത് നോക്കണ തന്നെ ഒരാളവിടെ ജോലിക്ക് നിന്നിട്ട്, ഒരു ഇന്ത്യക്കാരനെ ജോലിക്ക് നിർത്തിയിട്ട് ഫുള്ള് മെയിൻ്റനൻസ് വർക്ക് എടുത്തുകൊണ്ട് നോക്കുകയാണ്. ആ ആൾക്ക് സാലറി കൊടുത്തിട്ട് അവിടെ നിർത്തുകയാണ്. അടിയിൽ നമ്മളിപ്പോൾ എടുക്കുന്ന വീഡിയോ പ്രാവുള്ള ഒരു സെക്ഷൻ മാത്രമാണ്. അടിയിൽ ആ ആൾക്ക് താമസിക്കാനും ആ ആൾക്കുള്ള സൗകര്യങ്ങളും എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഈ വീടിന്റെ നേരെ അടിയിൽ. അപ്പൊ അത്രയും സെറ്റപ്പുള്ള നല്ലൊരു പ്രാവും കൂടി, നല്ലൊരു പ്രാവ് കാരണം നല്ല കിടിലജാതി ലോഫ്റ്റ് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം. നമ്മളെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ ഇതിൽ കമന്റ്, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ കമന്റ് അത് നിങ്ങൾ ഇതിൽ കമന്റ് ഇടുക. ഒരു കുഴപ്പം നമ്മളെ ചേർത്ത് നിർത്തുക, നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോക്ക് പോവാം.
അപ്പോൾ നമ്മൾ ഷെഡിക്ക് കയറി പോവുകയാണ്. മേലെയാണ് പ്രാവുകളുള്ളത്. മേലെത്തിയാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ഷെഡിക്ക് കയറി ചെല്ലുകയാണ്. ഇങ്ങനെയാണ് ഷെഡിക്ക് കയറി ചെല്ലണ മെയിനായിട്ടുള്ള ഭാഗം. ഇതാണ് പ്രാവിനെ അഴിച്ച് വിട്ട് നടത്തുന്ന ഒരു ഭാഗം കേട്ടോ, സെക്ഷന്. അപ്പോൾ ഇതാണ് സിംഗിൾ സിംഗിൾ പ്രാവിനിടുന്ന കൂട്. ഓരോ പ്രാവിനിടുന്ന ഓരോ അറൻ്റെ കൂട് ഇതാണ്.
അതുപോലെ തന്നെ ഇതിലെ പ്രാവളെ പുറത്തേക്ക് അഴിച്ചു വിടാനും തിരിച്ച് കൂട്ടിലാക്കാനുള്ള ഡോറാണത്. ഈ നെറ്റിൽ കൊടുത്തുള്ള ഡോറാണ്. എല്ലാ സൗകര്യങ്ങളും എങ്ങനെയൊക്കെ നമുക്ക് പ്രാവളെ ഷെഡിൻ്റെ ഉള്ളിലാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രാവിന് ഷെഡിൽ ചെയ്തിട്ടുണ്ട്. പ്രാവൾ വന്നിറങ്ങാൻ മേലെ ഷീറ്റിൻ്റെ മേലിലാണ് പ്രാവൾ വന്നിറങ്ങുക. അതിന് ശേഷമാണ് പ്രാവൾ ഫ്ലോറിൽ ഇറങ്ങണത്. ഇത് ക്ലീനാക്കാനും മറ്റൊക്കെ വളരെ എളുപ്പമാണ്. ഇതിലൊക്കെ ഓരോ ട്രേ ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്ലീനാക്കാൻ ട്രേ കൊണ്ടുപോവുക, വേസ്റ്റ് പുറത്ത് കൊണ്ടുപോയി കൊട്ടുക, അത് അതേപോലെ തന്നെ വെച്ച് കൊടുക്കുക. അത്രയും എളുപ്പമാണ് ക്ലീനിങ്ങിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ.
ഷീറ്റ്.
ഇതിൻ്റെ ഷീറ്റ് ചൂടും തണുപ്പും ഒന്നും ഏൽക്കാത്ത ഒരു സൈസ് ഷീറ്റാണ്.
ആ.
ഉള്ളിൽ ഡബ്ബർ കോട്ട് വരുന്ന ഒരു തരം ഷീറ്റാണ് ഇതിന് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ കോളനി കേജ്. അതായത് പ്രാവള ഒന്നായിട്ട് പിരിച്ചിടണ, പിരിച്ച് പിരിച്ച് മാറ്റിയിടണ ഒന്നായിട്ട് ഇട്ടേക്കണ കൂടാണ്. ഇതിൽ തീറ്റ വെച്ച് കൊടുക്കണത് ഈ സിസ്റ്റത്തിലാണ്.